റോഡുകളുടെ ശോചനീയാവസ്ഥ കുന്നംകുളം എം എൽ എ ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. തകർന്ന റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, ഗതാഗത കുരുക്കിന് പരിഹാരം കാണുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കുന്നംകുളം, കടവല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കുന്നംകുളം എം എൽ എ എ സി മൊയ്തീന്റെ ക്യാമ്പ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കുന്നംകുളം പട്ടാമ്പി റോഡിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് എം എൽ എ ഓഫീസിന് സമീപത്ത് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മുൻ ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ എം പി വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളം block Congress committee president advocate C B Rajeev അധ്യക്ഷത വഹിച്ചു. കടവല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് മമ്പറമ്പിൽ, ഡി സി സി general സെക്രട്ടറിമാരായ ബിജോയ് ബാബു, സി ഐ ഇട്ടി മാത്യു, കെ സി ബാബു, മുൻ block Congress president K Jaishankar, M S Manikandan, Ali Kadavallur, youth Congress മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് എ എം നിതീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
റോഡുകൾ നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട്
അച്ഛനും മരുമോനും, അമ്മാനച്ഛനും മരുമോനും കേരളനാട് ഭരിക്കുമ്പോൾ, കേരളനാട് ഭരിക്കുമ്പോൾ
കടന്നു വന്നുകൊണ്ടിരിക്കുന്നു.
ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല. കരാറുകാരിൽ നിന്നല്ല.
കോൺഗ്രസിന്റെ, മഹിളാ കോൺഗ്രസിന്റെയും അതുപോലെ കുന്നംകുളം ജനാ
ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ പതിമൂന്ന് നിയോജകമണ്ഡലങ്ങൾ.
അതിനെതിരെയാണ് കുന്നംകുളം എം എൽ എകളും സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലും ഭാഗത്തുനിന്ന് വർക്കുകൾ നടക്കുന്നു, മറുഭാഗത്തുനിന്ന് റോഡുകൾ തകർന്ന് ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിഭാ.